എന്നെ ഈ അൾത്താരയിലേക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് അഞ്ജു. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ഉദയപുരം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, എനിക്ക് വർഷങ്ങളായിട്ട് 20 വർഷത്തിന് മുകളിലായിട്ട് എനിക്ക് വായിൽ പുണ്ണുണ്ടായിരുന്നു. എന്നും മിക്കവാറും ദിവസങ്ങളിൽ വായിൽ പുണ്ണായിട്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ അങ്ങനെ ഒത്തിരി പ്രശ്നമായിട്ടൊന്നുമില്ല, വരും, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും, അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ 6 മാസമായിട്ട് എൻ്റെ വായിൽ നിറച്ചും പുണ്ണ് വരും, 2-3 എണ്ണം ഒരുമിച്ച് വരും. അത് കഴിഞ്ഞ് അതെല്ലാം ഒരു ഒന്നായിട്ട് മാറുകയും അത് വലിയ വ്രണം പോലെ ഈ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ വരുന്ന പോലെ ആ അത്രയും ഭീകരമായ രീതിയിൽ വരും. നാക്കിൻ്റെ സൈഡിലും അങ്ങനെ ഒത്തിരി ഭയങ്കര ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ പിന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും വിളിച്ചാൽ സംസാരിക്കാനോ ഒന്നും പറ്റില്ല. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് വിട്ട് അങ്ങനെയൊക്കെയായിരുന്നു എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലാണെങ്കിൽ എഴുതി കാണിച്ചു കൊടുത്ത് അങ്ങനെ എല്ലാം അങ്ങനെയൊക്കെയായിരുന്നു എല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് എനിക്ക് 6 മാസം തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായി. സാധാരണഗതിയിൽ അത്രയും പ്രശ്നമായിട്ടൊന്നും വരാറില്ല, വന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഈ 6 മാസം തുടർച്ചയായിട്ട് ഇങ്ങനെ മാറാതെ ഒരു റെസ്റ്റ്, വായിലൊരു റെസ്റ്റും ഇല്ലാത്ത രീതിയിൽ വായിൽ പുണ്ണ് വരും. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഉറക്കവുമില്ല. രാത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ വായിലിങ്ങനെ വെള്ളം വരുന്ന പോലെയാകും. അപ്പോൾ കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ കട്ടിലേൽ ഇങ്ങനെ ചാരിയിരുന്ന് തലയിലിങ്ങനെ കൈവച്ച് അങ്ങനെ ഒരു അവസ്ഥയിലൂടെയായിരുന്നു, ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത്രയും പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അതിലിടയ്ക്കൊക്കെ ഡോക്ടേഴ്സിനെ കാണിച്ച് അവർ അത്യാവശ്യം വൈറ്റമിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ തരും. 1-2 പ്രാവശ്യം ആൻറ്റിബയോട്ടിക് തന്നു. പക്ഷെ അതൊന്നും കഴിച്ചിട്ടൊന്നും എനിക്ക് ഒരു കുറവും ഇല്ല. വൈറ്റമിൻ്റെ പ്രശ്നത്തിൽ ഞാൻ ഒത്തിരി മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈറ്റമിൻ്റെ പ്രശ്നം കൊണ്ടൊന്നല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഇത് വൈറ്റമിൻ കഴിച്ചാലും കുറയുന്നില്ലാത്ത കാണുമ്പം ഏകദേശം അറിയുമല്ലോ. അപ്പം അത് കഴിഞ്ഞ് ഇത്രയും ഭയങ്കര ഭീകരമായ രീതിയിൽ വരാൻ തുടങ്ങിയപ്പം എനിക്ക് മനസ്സിലൊരു സംശയം തോന്നി, ഇത് ക്യാൻസറിൻ്റെ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊരു സംശയം തോന്നി. അപ്പം വീട്ടിൽ പറയാൻ, ഹസ്ബൻഡിനോടാണെങ്കിലും പറയാൻ എനിക്കൊരു പേടി. എന്നുവെച്ചാൽ രാജേഷേട്ടയ്ക്കാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനുള്ള ആളാണ്. ഒരസുഖം അങ്ങനെ എന്തെങ്കിലും ഇതാവുന്നതിന് ഭയങ്കര ടെൻഷനാണ്. നിവൃത്തിയില്ലാതെ ലാസ്റ്റോടായപ്പോൾ ഒരു 3-4-5 മാസം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ ക്യാൻസർ എങ്ങാണ്ടാണോ വാ എന്ന രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ പിന്നെ ഒന്നും നോക്കിയില്ല, പുള്ളിക്ക് ടെൻഷനായി. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മംഗലാപുരത്തുനിന്ന് കൊണ്ട് കാണിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏതായാലും ഞാനും വിചാരിച്ചു ഇത്രയും വേദന സഹിച്ചില്ലേ, ഇനിയിപ്പോൾ ഒന്ന് മംഗലാപുരത്തായാലും ഒന്ന് കണ്ട് കാണിച്ച് ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടേ ഉള്ളൂ എന്നുള്ള, ഒന്നുകിൽ എന്താന്ന് കാര്യമെന്ന് എനിക്ക് അറിയണം, അല്ലെങ്കിൽ ഇതൊന്ന് മാറിക്കിട്ടണം എന്ന രീതിയിൽ തന്നെ ഞാനും മടുത്തു, അത്ര മടുത്തു. വേദന സഹിച്ച് സഹിച്ച് എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ അത്ര എത്തി. അപ്പോൾ മംഗലാപുരത്ത് കൊണ്ട് കാണിച്ചപ്പോൾ അവർ ഓരോ ചെക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മരുന്ന് തന്നു, ഒരാഴ്ചത്തേക്ക് മരുന്ന് തന്നു. അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ മരുന്ന് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ് പോകാൻ വേണ്ടി ഞങ്ങളെല്ലാം റെഡിയായിട്ട് ഇരിക്കുമ്പോഴത്തേനും എനിക്ക് ഒരു വർഷം മുന്നേ യൂട്രസിൽ ചെറിയൊരു മുഴയുണ്ടായിരുന്നു, അത് ഒരെണ്ണമായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം വായിൽ പുണ്ണിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം എന്നുള്ള രീതിയിൽ വന്നപ്പോഴത്തേനും എനിക്ക് വയറുവേദന, ഒരു വെള്ളിയാഴ്ച ദിവസമാകുമ്പോഴത്തേനും എനിക്ക് വയറുവേദന വരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയായി, ഇത് യൂട്രസിൽ ഇങ്ങനെ പ്രശ്നമുള്ളത് കാരണം എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടേഴ്സിനെ അന്ന് തന്നെ കൊണ്ട്, ആ വേദന സഹിക്കാൻ പറ്റാത്തൊരു വേദനയായത് കാരണം ഞാൻ ഡോക്ടറിനെ അന്ന് കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല, അപ്പം ഒന്ന് സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ശനിയാഴ്ച ദിവസം തന്നെ പോയി സ്കാനിങ് ചെയ്ത് നോക്കുമ്പം എനിക്ക് ഒരു മൊഴിയുള്ളിടത്ത് 3 എണ്ണം കൂടെ കൂടി, അങ്ങനെ 4 എണ്ണമായിട്ട് മാറി. 4 എണ്ണമായിട്ട് മാറിയപ്പം ബ്ലാഡറിൽ ഇങ്ങനെ തടിപ്പും, അപ്പം യൂറിൻ കംപ്ലീറ്റ് പോകുന്നില്ല, അപ്പം അവിടെ ഇങ്ങനെ ഇൻഫെക്ഷനുമായിട്ട് മാറി. അപ്പോൾ ആ സ്കാനിങ് ചെയ്യുന്ന ഡോക്ടർ തന്നെ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നീ ഒന്ന് പോയിട്ട് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ അങ്ങനെ കാണിച്ച് നല്ല ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല, അത് മൊത്തം സ്പ്രെഡാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ ഒത്തിരി താമസിക്കണ്ട, യൂറിൻ കൾച്ചറൊക്കെ ചെയ്ത് നീ എത്രയും പെട്ടെന്ന് തന്നെ വേഗം പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എനിക്ക് അതും ഒരു ടെൻഷനായി. അപ്പം വായിലെ പുണ്ണ് അവിടെ മാറ്റി വെച്ചു. അപ്പം യൂട്രസിൽ അതിത്രയും പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ അതും ഒരു ടെൻഷനായി. അപ്പം ഞാൻ ഇതേപോലെ മംഗലാപുരത്ത് തന്നെ കൊണ്ട് കാണിച്ചു യൂട്രസിലെ പ്രശ്നം. അങ്ങനെ ക്യാൻസറിന് ടെസ്റ്റ് ചെയ്തു. അന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകണ്ട, അന്ന് തിങ്കളാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു അന്ന് രാത്രി, ഞായറാഴ്ച രാത്രിയിൽ ഞാനിങ്ങനെ ടേബിളിൽ രാത്രി 1:30 ആയപ്പോൾ മാതാവിൻ്റെ ആ ഒരു രൂപം പോലെ എനിക്കിങ്ങനെ കാണാം. അപ്പം എനിക്ക് തോന്നിയാണോ വാ എന്നോർത്തിട്ട് ഞാൻ പിന്നെ എനിക്ക് ഫുൾ ഉറക്കമൊക്കെ പോയി. രാത്രി 1:30 ആയപ്പോൾ ഉറക്കമൊക്കെ പോയി. ഞാനിങ്ങനെ ചുമരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാൻ തുടങ്ങി, എനിക്ക് തോന്നുകയാണോ നോക്കി ഓർത്തുകൊണ്ട്. അപ്പം അത് കഴിഞ്ഞ് അന്ന പാടെ തന്നെയുണ്ട് ഒരു കുഞ്ഞിനെ എടുത്തിട്ട്, കുഞ്ഞ് തീരെ കുഞ്ഞായിട്ടുള്ള ഇങ്ങനെ പിടിച്ചിട്ട് മലത്തി പിടിച്ചിട്ടുള്ള ഒരു രൂപം കൂടെ ഞാൻ കാണുന്നു. അപ്പോൾ എനിക്ക് ആകെ ഒരു വല്ലാത്തൊരവസ്ഥ. എനിക്ക് ആരെയും വിളിക്കണമെന്നൊന്നും തോന്നിയില്ല. ഞാൻ അവിടെ തന്നെ കിടന്ന് സ്റ്റക്കായ പോലെ അവിടെ കിടന്നു. പെട്ടെന്ന് അതങ്ങ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് രാവിലെ വെളുപ്പിനെ മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റപ്പം ഞാൻ രാജേഷേട്ടനോട് പറഞ്ഞു, ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല, ആരോടും പറയുമൊന്നും വേണ്ട, നമുക്കറിയത്തില്ലല്ലോ, ദൈവത്തിൻ്റെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞു. അപ്പോൾ രാജേഷേട്ടയ്ക്ക് എന്നാന്ന് ഒന്നും മനസ്സിലായില്ല, ഒന്നും എന്നോട് പറഞ്ഞില്ല. അപ്പം അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കൃപാസനത്തിലേക്ക് വരണം തന്നെയുള്ള ഒരു ചിന്ത മാത്രമായി. നമ്മൾ ട്രെയിനിൽ നിന്നെല്ലാം ഞാൻ ഇങ്ങനെ അച്ഛൻ്റെ ഓരോ ഇതൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൃപാസനത്തിൽ വരാൻ വേണ്ടി ബുക്ക് ചെയ്തതായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പം എനിക്ക് ഇങ്ങോട്ട് വരണം വരണം എന്നുള്ള ഒറ്റ ആ ഒരു ഇത് തന്നെയായി. എനിക്ക് പിന്നെ അസുഖത്തിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും ഒരു ഇതേ വന്നിട്ടില്ല. അപ്പം അന്ന് പോയപ്പം ഈ യൂട്രസിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ പോയപ്പോൾ അന്ന് ക്യാൻസറിനുള്ള ടെസ്റ്റും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസം ഞങ്ങൾ ഒന്നും നോക്കിയില്ല, പൈസ ഉണ്ടോ ഇല്ലേ ഒന്നും നോക്കാതെ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പോയേ പറ്റൂ എന്ന രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു എന്നെ മാതാവ് വിളിക്കാൻ വേണ്ടി വന്നതാ, കൃപാസനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് മാതാവിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ അത്ര അങ്ങനെ ഇതായിട്ട് പറഞ്ഞപ്പം സമ്മതിക്കാതിരുന്നിട്ടൊന്നുമില്ല, നമുക്കൊന്ന് പോയേക്കാന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് അന്ന് എനിക്ക് വരുമ്പം തന്നെ എൻ്റെ വായിൽ പുണ്ണുണ്ടായിരുന്നു, തീരെ സംസാരിക്കാൻ പറ്റാത്ത രീതിയിലായില്ല, ചെറിയായിട്ട് സ്റ്റാർട്ടിങ് ചെയ്തതേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ തൊട്ട് മാതാവിനോട് ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യം എനിക്ക് ഫുള്ളായിട്ട് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മാതാവ് എനിക്കിത് മുഴുവൻ എനിക്ക് മാറ്റിത്തരണം. നാക്കിലൊന്നും വന്നു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാനോ പ്രാർത്ഥിക്കാനോ എനിക്കൊന്നിനും പറ്റുമൊന്നുമില്ല. അത് കാരണം എനിക്ക് വായിൽ പുണ്ണ് എന്തായാലും മാതാവ് മാറ്റി തന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയി. ഞാൻ ഇവിടുന്ന് പോയപ്പം ഇവിടുന്ന് എന്നും ഉപ്പ് ഞാൻ കഴിക്കും, കാരണം എൻ്റെ വയറ്റിലും എല്ലാം പുണ്ണ അൾസറിൻ്റെ പ്രശ്നമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എന്നും ഉപ്പ് കഴിക്കുകയും ചെയ്യും. നെറ്റിയിൽ കുരിശും വരക്കും, വയറിൽ തൈലം പൂശും. യൂട്രസിൻ്റെ പ്രശ്നമുള്ളത് കാരണം വയറിൽ ഞാൻ തൈലം പൂശി അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഇവിടുന്ന് വന്ന് ആ വായിൽ പുണ്ണ് പോലും എനിക്ക് പിന്നെ കൂടുതലായി വന്നിട്ടുമില്ല. എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു മുടക്കം വരുത്താത്ത രീതിയിൽ മാതാവ് ഇതുവരെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നെ കൊണ്ടുപോയി. ഒരു പ്രശ്നവും എനിക്ക് വായിലെല്ലാം ചെറിയൊരു മുറിവ് വന്നാൽ പോലും എനിക്ക് എന്താ പറയുക, അത്രയും വലിയ പ്രശ്നമായിട്ട് മാറും. ആ വായ നാക്കിലാണെങ്കിൽ നാക്ക് സൈഡ് മുഴുവൻ പഴുത്ത് ഒരു ഭീകരാവസ്ഥയെ തന്നെയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. രാത്രിയിലാണെങ്കിലും വായിലിങ്ങനെ വെള്ളം വന്ന് ഉറക്കമില്ല. രാത്രി ഞാൻ ഉപ്പ് വെള്ളമൊക്കെ കൊണ്ടിട്ട് ആകുമ്പം ജീവൻ പോകുന്ന പോലത്തെ ഒരു വേദനയാണ്. അപ്പം ഞാൻ ബൈബിളും അതുപോലെ കൊന്തയും പിടിച്ച് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഈ ചിലവർ പറയും ഒന്ന് കേൾക്കാം, പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഉറക്കം വരും, സാത്താന്മാർ കയറി വരും എന്നൊക്കെ പറയുന്ന കാരണം അങ്ങനെ സാത്താനെങ്കിലും കയറി വരട്ടെ എന്ന് ഓർത്തണം, എനിക്കെങ്ങനെയല്ലോ ഉറങ്ങണമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ഈ നന്മ നിറഞ്ഞു എത്രയും ദയയുള്ള മാതാവേ ഞാൻ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ചൊല്ലിക്കൊണ്ട് കിടക്കും. അങ്ങനെ ചൊല്ലിക്കൊണ്ട് അങ്ങനെ കിടന്ന് അത്ര ഒരു ഭീകരതാവസ്ഥയിലായത് കാരണം അങ്ങനെ ആ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ തന്നെ അങ്ങനെ ഉറങ്ങിപ്പോന്ന ആ ഒരു ഇത് വരാൻ തുടങ്ങി. അപ്പം ഞാൻ പിന്നെ എല്ലാ ദിവസവും ആ ഒരു രീതി തന്നെ അങ്ങോട്ട് തുടങ്ങി. അപ്പം ഈ ഇപ്പം 6 മാസമായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വായിൽ ചെറിയ പല്ല് ഇങ്ങനെ തട്ടിട്ടൊക്കെ മുറിവ് വന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്കൊരു പഴുക്കോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ലാതെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. 6 മാസമായിട്ട് എനിക്കിപ്പോൾ ഒരു വായിൽ പുണ്ണോ കാര്യങ്ങളോ എനിക്കൊരു പ്രശ്നവും ഇല്ല. എൻ്റെ യൂട്രസിലെ പ്രശ്നമാണെങ്കിലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട, യൂട്രസിലെ മുഴയുടെ ഒരു പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമുള്ള സ്ഥലത്ത് ഒരു ഇതുമില്ല, ആ മുഴയുടെ ഇതൊക്കെ അങ്ങ് നീങ്ങിപ്പോയിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ എൻ്റെ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി. എനിക്കതുകൊണ്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ 15 വർഷമായിട്ട് ഞാൻ കണ്ണട ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷേ ഒരു ദിവസം രാത്രിയിൽ കുരിശ് വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുമ്പം എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കണ്ണടക്ക് വേണ്ടി, കണ്ണിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ അത്ര ഇതാക്കിയിട്ടില്ല, എനിക്ക് കണ്ണിന് അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ചെറുതായിട്ട് അങ്ങ് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. പിറ്റേ ദിവസം രാവിലെ ഞാൻ പണി ഇങ്ങനെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു പുറത്ത് പോയി നോക്ക്, പുറത്ത് പോയി നോക്കെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അത് അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് കണ്ണട മാറ്റി നോക്കാൻ എന്നോട് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു മനസ്സിൽ തോന്നൽ വരുന്നു. അപ്പം ഞാൻ കണ്ണട മാറ്റിയിട്ട് പുറത്ത് പോയി നോക്കുമ്പോൾ എനിക്ക് ദൂരക്കാഴ്ചയായിരുന്നു ഇല്ലാതിരുന്നത്. ഞാൻ റോഡിലും അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ കാണാനും പറ്റുന്ന, ഞാൻ കണ്ണട മാറ്റി വീടിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് ഫുൾ എനിക്ക് നേരത്തെ ഒന്നും കാണത്തില്ലാത്ത ആ ഒരു സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഞാൻ നോക്കി ഫുൾ എനിക്ക് ക്ലിയർ ആയിട്ട് കാണാം. അങ്ങനെ ഞാൻ നിയോഗത്തിലോ ഒന്നിലും വെക്കാത്ത രീതിയിൽ തന്നെ മാതാവ് എന്നെ അങ്ങനെ ഒരു അനുഗ്രഹം തന്ന് അനുഗ്രഹിച്ചു. പിന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നം 3-4 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എപ്പോഴും തലവേദന, ഈ പാരസെറ്റമോൾ കഴിച്ച് കഴിച്ച് വല്ലാത്തൊരവസരം, എനിക്ക് യാത്ര ചെയ്യത്തില്ല, ഒരു വെയിലോ അങ്ങനെ ഒന്നും തട്ടത്തില്ല, എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു മൈഗ്രെയിൻ്റെ ഇതുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഉടമ്പടി തൈലവും എന്ന് ഞാനിങ്ങനെ നെറ്റിയെ പുരട്ടുമായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഉടമ്പടി തൈലം നെറ്റിയെ പുരട്ടും, കഴിക്കുകയും ചെയ്യും. ഞാൻ പറയും ഉള്ളിലത്തെ എല്ലാ അസുഖങ്ങളും കുറയട്ടെ, അതുകൊണ്ട് ഞാൻ എന്നും ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ കഴിക്കും. അങ്ങനെ എനിക്ക് വെരിക്കോസിൻ്റെ പ്രശ്നവും മൈഗ്രെയിൻ്റെ പ്രശ്നവും ഇതെല്ലാം എനിക്ക് മാതാവ് മാറ്റിത്തന്നു. ഇച്ചിരി ഭക്ഷണ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുകയും ഞങ്ങൾ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും രോഗികൾക്ക് പൈസയായിട്ടും അതുപോലെ വീട് പണി അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കലുണ്ടായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ഇവിടുന്ന് പോകുമ്പം തന്നെ ട്രെയിനിൽ പറ്റുന്നവർക്കൊക്കെ കൊടുക്കും. അതല്ലാതെ നാട്ടിൽ അവിടുന്ന് വീടുകൾ തോറും ഇറങ്ങി കൊടുക്കും. അല്ല കാണുന്നവർക്കും എല്ലാവർക്കും ഞാനങ്ങ് കൊടുക്കും. പിന്നെ ഈ ഡെയിലി ബ്രെഡ് ദിവസവും കാണുമായിരുന്നു. അപ്പം അത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യലുണ്ട്, സ്റ്റാറ്റസ് ഇടലുണ്ട്. അതുപോലെ അച്ഛൻ്റെ ധ്യാനം ചില ചൊവ്വാഴ്ചകളിൽ കൂടാൻ പറ്റിയില്ലെങ്കിലും ഞാനത് അന്നേരം പിറ്റേ ദിവസമായാലും ആ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം എന്തായാലും അത് കൂടിയത് തീർക്കാറുണ്ട്. പിന്നെ ഉപവാസം എന്നെ കൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഉപവസിക്കലുണ്ട്. ഇങ്ങനെ പല ബുദ്ധിമുട്ടുള്ള കാരണം മരുന്നൊക്കെ ഇടയ്ക്ക് കഴിക്കുന്ന കാരണം ഞാൻ ഉപവാസം നല്ലപോലെ എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉപവസിക്കലുണ്ട്. ബൈബിൾ വായന എനിക്കങ്ങനെ നിശ്ചിത സമയം അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ എടുത്ത് വായിക്കും. ജപമാലയാണെങ്കിലും എനിക്ക് തോന്നുന്ന സമയത്ത് എല്ലാം ഞാൻ ചൊല്ലും. യാത്രയിലാണെങ്കിലും വിശ്വാസ പ്രമാണം ഞാൻ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടാനൊക്കെ പോകുമ്പോൾ പോകുകയും വരുകയും എല്ലാം ചെയ്യുമ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ പോകും വരും. അതുപോലെ എനിക്ക് കഴിഞ്ഞ 3 മാസമായിട്ട് കഴുത്തിന് ചെറിയ വേദനയുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ന് ഈ ഉടമ്പടി തൈലം ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് ഒരു അനുഗ്രഹം മാതാവ് തന്നെ, എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ ഒരു പേടിയില്ല. നല്ലൊരു ധൈര്യം, മാതാവ് കൂടെ ഉണ്ടെന്നുള്ള ആ ഒരൊറ്റ ധൈര്യം, ഈശോയി മാതാവ് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും. എത്ര പ്രശ്നം വന്നാലും എനിക്ക് നല്ലൊരു ധൈര്യം തോന്നുന്നുണ്ട്. അതുപോലെ ഒരു ദിവസം എൻ്റെ തിരിയിൽ മാതാവിൻ്റെ രൂപം പൊങ്ങി വരുവും. അതുപോലെ ആ തീ നാളത്തിനകത്ത് മാതാവിൻ്റെ ആ ഒരു നിഴല് പോലെ കാണുകയും അതിൻ്റെ നടുക്കൊരു ചെറിയൊരു വെള്ളവെട്ടം പോലെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ കൂടുതലും പ്രാധാന്യം കൊടുത്തത് മാതാവ് മെഴുകിനകത്ത് മാതാവിൻ്റെ രൂപം ഇങ്ങനെ പൊങ്ങി വരുന്നതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചു. ഫോട്ടോ എടുത്ത് വെച്ചതിനകത്തുനിന്ന് ഒരു ഓസ്തി പോലെ ഇതാവുകയും ആ വെള്ള വെട്ടത്തിൻ്റെ നടുക്കൂടെ ചുറ്റിനും പിന്നെ ഒരു റെഡ് കളർ വരെ ഫോട്ടോയിൽ തന്നെ ഇതായി മാറി. പെട്ടെന്ന് എനിക്ക് ആകെ ടെൻഷനായി. അപ്പം ഞാൻ എല്ലാവരെയും ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോയിൽ തന്നെ ആയത് കാരണം ഞാൻ എല്ലാവരെയും കാണിച്ചു കൊടുത്തു. അങ്ങനെ ഒത്തിരി തിരിയിലും എനിക്ക് ഒത്തിരി തിരിയിലും മാതാവിൻ്റെ രൂപവും മാതാവ് കുഞ്ഞിനെ ഉണ്ണീശോനെ എടുത്തിരിക്കുന്ന ആ രൂപവും അങ്ങനെ മഴവില്ല് പോലെ അങ്ങനെ പല രീതിയിൽ ഇപ്പം ഞാൻ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഡ് കളർ പോലെ എൻ്റെ തിരിയിൽ എപ്പോഴും തന്നെ കാണുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും മാതാവ് എനിക്ക് തന്നു. ഇതെല്ലാം ചെയ്ത മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. ഇത് ഞാൻ കൊണ്ടുവന്ന തിരി, ഇതാ എൻ്റെ വീട്ടിലായ തിരിയുടെ ഇതായത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.